എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാവ് ശ്രീ വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവും കൂടിയായ അദ്ദേഹം പറഞ്ഞ ഒരു പ്രസ്താവന, രാമൻ ബിജെപിക്കൊപ്പമല്ല, ഹേ റാം പറഞ്ഞ് മരിച്ചു വീണ ഗാന്ധിജിക്ക് ഒപ്പമാണ്. ഇതിലെ രണ്ട് കാര്യമാണ്. ഒന്ന്, ഹേ റാം എന്ന് ഗാന്ധിജി പറഞ്ഞിട്ടില്ല എന്ന് ഗാന്ധിജിയുടെ കൂടെ ഉണ്ടായിരുന്ന വി കല്യാണം അദ്ദേഹം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്ന്. അപ്പം വി കല്യാണം പറഞ്ഞതാണോ നേര്, വി ഡി സതീശൻ പറഞ്ഞതാണോ നേര് എന്നുള്ളത് ഗവേഷകന്മാരും അന്വേഷണ ബുദ്ധിയുള്ളവരും അന്വേഷിക്കേണ്ട കാര്യമാണ്. അതാണെന്നോ അല്ലെന്നോ പറയാൻ വേണ്ടിയല്ല ഞാനത് സൂചിപ്പിച്ചത്. അങ്ങനെ ഗാന്ധിജിയുടെ സെക്രട്ടറി ആയിരുന്ന ഒരാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ എന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. സതീശൻ്റെ വാക്കിന് എത്രമാത്രം വിലയുണ്ട് എന്ന് മലയാളികൾ പരിശോധിക്കുന്നതാണ്, അവർക്കറിയുകയും ചെയ്യാം. ഏതായാലും രാമൻ ayodhyaയിലില്ല, ബിജെപിക്കൊപ്പമില്ല, ayodhyaയിലില്ല, രാമക്ഷേത്രത്തിലില്ല. അതുകൊണ്ടാണ് അവർ പങ്കെടുക്കാത്തത്. ഗാന്ധിജിക്കൊപ്പമാണ് രാമൻ എന്ന് പറയുന്ന പ്രസ്താവന ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രീ സതീശനോടും കോൺഗ്രസ്സുകാരോടും ചോദിക്കാനുള്ളത്. ഗാന്ധിജിക്കൊപ്പമാണ് രാമൻ എന്ന് ഉണ്ടെങ്കിൽ ആ രാമനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അഥവാ ഗാന്ധിജിക്കൊപ്പമുള്ള രാമൻ എന്ന് പറഞ്ഞാൽ ഗാന്ധിജി പറഞ്ഞു ഞാനൊരു സനാതനി ഹിന്ദുവാണെന്ന് പലവട്ടം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ഗാന്ധിജിയെ സതീശനും കോൺഗ്രസ് നേതാക്കന്മാരും അംഗീകരിക്കുന്നുണ്ടോ? ഗാന്ധിജി പറഞ്ഞു എനിക്ക് അധികാരം കിട്ടിയെന്നാൽ ഭഗവത്ഗീതയും സംസ്കൃതവും പാഠ്യപദ്ധതിയിലെ നിർബന്ധ വിഷയമാക്കും എന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. ആ ഗാന്ധിജിയെ സതീശനും കോൺഗ്രസ്സുകാരും അംഗീകരിക്കുന്നുണ്ടോ? ഇങ്ങനെ ഗാന്ധിജി ഭഗവത്ഗീത നിർബന്ധമായി പഠിക്കേണ്ടതാണ് ഭാരതത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും എന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. ആ ഗാന്ധിജിക്കൊപ്പമാണോ സതീശനും കോൺഗ്രസ്സുകാരും എന്നൊക്കെ അറിയാനുള്ള ഒരു താല്പര്യം ആണ് ഇപ്പോൾ ചോദിക്കാനുള്ള. അങ്ങനെ ഒരു താല്പര്യമുണ്ട്. സതീശൻ അതിനുത്തരം പറയണം. അങ്ങനെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അതിനുത്തരം പറയേണ്ട ആളല്ല സതീശൻ. പക്ഷേ സതീശനോട് ഇത്തരം ഒരു ചോദ്യം മനസ്സുകൊണ്ട് ചോദിക്കുവാൻ ശ്രോതാക്കളായ ആൾക്കാർ തയ്യാറാകണം എന്നുള്ളതാണ്. കോൺഗ്രസ്സുകാരടുത്ത് വരുമ്പോഴും ഈ ചോദ്യം ചോദിക്കേണ്ടതാണ് എന്നുള്ള കാര്യമാണ് ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്. പിന്നെ രാമൻ ഗാന്ധിജിക്കൊപ്പമാണ് എന്ന് പറഞ്ഞു. പക്ഷേ സതീശനും കോൺഗ്രസ്സുകാരും ഗാന്ധിജിക്കൊപ്പമുണ്ടോ? അതും ആലോചിക്കേണ്ട വിഷയമാണല്ലോ. ഗാന്ധിജിക്കൊപ്പമോ ഗാന്ധിജിയുടെ ആശയങ്ങൾക്കൊപ്പമോ അല്ല താൻ എന്നും തൻ്റെ സർക്കാരെന്നും ജവഹർലാൽ നെഹ്റു പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭരണം കിട്ടുന്നതിന് മുന്നേ തന്നെ, ഇടക്കാല സർക്കാരൊക്കെ ഉണ്ടാക്കുന്ന വേളയിൽ തന്നെ ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഗാന്ധിജിയുടെ ആശയങ്ങൾക്കൊപ്പമല്ല. ഗാന്ധിജി പറഞ്ഞു, എൻ്റെ ആശയങ്ങളും ഭരണത്തെ സംബന്ധിച്ച് രാഷ്ട്രീയത്തെ സംബന്ധിച്ചൊക്കെയുള്ള സ്വാതന്ത്ര്യം നേടാൻ പോകുന്ന ഭാരതത്തെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പം ഞാൻ ഹിന്ദു സ്വരാജ് എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനത് താങ്കളോട്, എൻ്റെ പിൻഗാമിയായി പ്രഖ്യാപിച്ചിരിക്കുന്ന താങ്കളോട് ഞാൻ എൻ്റെ മനോഗതം അറിയിക്കുകയാണ് എന്ന് പറഞ്ഞ് ഗാന്ധിജി കത്തെഴുതിയിട്ടുണ്ട് ജവഹർലാൽ നെഹ്റുവിന്. അതിന് മറുപടി ജവഹർലാൽ നെഹ്റു 4 ദിവസത്തിനുള്ളിൽ തന്നെ മറുപടി എഴുതി. ആ മറുപടിയിൽ ജവഹർലാൽ നെഹ്റു പറഞ്ഞു, ഹിന്ദു സ്വരാജ് ഗൗരവമായി പഠിക്കേണ്ട ഒരു കാര്യം പോലുമായിട്ട് കോൺഗ്രസ് കണക്കാക്കുന്നില്ല. അതിനകത്തെ ആശയങ്ങളൊന്നും പ്രയോഗത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നതോ ആധുനിക കാലത്തിന് പറ്റുന്നതോ അല്ല. അതുകൊണ്ട് ഗാന്ധിജിയുടെ ആശയങ്ങളും ആദർശങ്ങളും ഭാവിയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളുമൊക്കെ വെറും സ്വപ്നം മാത്രമാണ്, അത് പ്രയോഗിക്കാൻ പറ്റിയതല്ല എന്ന് ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യത്തിന് മുന്നേ തന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നെഹ്റുവിൻ്റെ കാര്യം അങ്ങനെ അത് കഴിയട്ടെ. ബാക്കി ഇപ്പോഴുള്ള കോൺഗ്രസ്സുകാരെങ്കിലും ഗാന്ധിജിയുടെ കൂടെ ഉണ്ടോ എന്ന് അറിയാൻ താല്പര്യമുണ്ട്. ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഹേറാം പറഞ്ഞ് വെടിയേറ്റ ഗാന്ധിജിയെക്കുറിച്ചാണല്ലോ സതീശൻ വിലാപകാവ്യം നടത്തിയത്, എഴുതിയത്, പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചില കാര്യങ്ങൾ ചോദിക്കാനുള്ളത്, അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ചോദിക്കാനുള്ളത്, ഈ ഹേറാം പറഞ്ഞു എന്ന് പറഞ്ഞ് വെടിയേറ്റ് വീണ ഗാന്ധിജിയോടൊപ്പം കോൺഗ്രസ് നേതാക്കന്മാരാരെങ്കിലും ഉണ്ടായിരുന്നോ? വെടിയേറ്റ് വീണ ഗാന്ധിജിയോടൊപ്പം ഭാരതത്തിൻ്റെ ഭരണാധികാരികൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ? വെടിയേറ്റ് വീണ ഗാന്ധിജിക്ക് വെടിയേൽക്കാതിരിക്കാൻ എന്തുകൊണ്ടാണ് അധികാരമുണ്ടായിരുന്ന കോൺഗ്രസ് നേതാക്കന്മാർ കാവൽ ഏർപ്പെടുത്താതിരുന്നത്? വെടിയേറ്റ് വീഴുന്നതിന് മുന്നേ ബോംബെറിഞ്ഞ് കൊല്ലാൻ ഒരു ശ്രമം നടന്നല്ലോ 10 ദിവസം മുൻപ്, 1948 ജനുവരി 20-ന് ഗാന്ധിജിയെ ബോംബെറിഞ്ഞ് കൊല്ലാൻ ഒരു ശ്രമം നടന്നു, അതും ബിർള ഹൗസിൽ തന്നെ. അങ്ങനെ ഒരു കൊലപാതക ശ്രമം നടന്നതിന് ശേഷം എങ്കിലും ഗാന്ധിജിക്ക് വേണ്ട സുരക്ഷ കൊടുക്കുവാനും കാവൽ ഭടന്മാരെ വേഷം മാറ്റിയിട്ടൊക്കെ രഹസ്യ പോലീസിനെയും അല്ലെങ്കിൽ രഹസ്യ സുരക്ഷാ ഭടന്മാരെയും ഒക്കെ ഗാന്ധിജിക്ക് ഒരു സുരക്ഷാ വലയം സൃഷ്ടിക്കുവാൻ എന്തുകൊണ്ടായിരിക്കാം കോൺഗ്രസ് ഭരണാധികാരിമാർ തയ്യാറാകാതിരുന്നത്? ആ മനുഷ്യൻ കോൺഗ്രസ്സുകാർക്കൊരു ശല്യമാകും എന്ന് തോന്നിയത് കൊണ്ടാണോ? ഗാന്ധിജി കൊല്ലപ്പെട്ടാൽ ആർക്കായിരുന്നു കൂടുതൽ ശല്യമില്ലാതെ ഭരണം നടത്താൻ കഴിയുമായിരുന്നത്? ഗാന്ധിജി കൊല്ലപ്പെട്ടാൽ ആർക്കായിരുന്നു അതിൻ്റെ ലാഭം, രാഷ്ട്രീയ ലാഭം ഉണ്ടാകുന്നത് ആർക്കായിരുന്നു? ഗാന്ധിജി കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഗാന്ധിജിയുടെ കൊലപാതകത്തിന് കാരണക്കാരനായിരുന്ന ഗോഡ്സെ RSS ആണെന്ന് കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് ഗോഡ്സെ കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസ്സുകാരനായിരുന്ന ഗോഡ്സെയാണ് ഗാന്ധിജിയെ കൊന്നത്. ഇനി അങ്ങനെ അത് സമ്മതിക്കാൻ തഴമില്ലെങ്കിൽ ഹിന്ദു മഹാസഭക്കാരനായിരുന്ന ഗോഡ്സെയാണ് കൊന്നതെന്ന് എന്തുകൊണ്ടാണ് കോൺഗ്രസ്സുകാരൻ പറയാത്തത്? ഹിന്ദു മഹാസഭയുടെ നേതാവായിരുന്ന നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ ജവഹർലാൽ നെഹ്റു ഹൈക്കോടതി ജഡ്ജിയാക്കി നിയമിച്ചത് എന്തിനാണ്?
ഈ ഗോഡ്സെയുടെ മുൻ നേതാവായിരുന്ന, അപ്പോൾ ഗോഡ്സെ കൊലപാതകം നടക്കുന്ന സമയത്ത് ഗോഡ്സെ ഹിന്ദു മഹാസഭയിലുമില്ല. ആ ഗോഡ്സെ പിന്നെ അന്ന് ഗോഡ്സെ അവസാനം പ്രവർത്തിച്ച ഹിന്ദു മഹാസഭയിലെ സഭയുടെ നേതാവിനെ, അധ്യക്ഷനെ നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ സോമനാഥ ചാറ്റർജിയുടെ അച്ഛൻ, കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ അച്ഛനെ ഹൈക്കോടതി ജഡ്ജിയായിട്ട് ഒട്ടും താമസിക്കാതെ ജവഹർലാൽ നെഹ്റു നിയമിച്ചത് ഏതെങ്കിലും നന്ദി കാണിക്കാൻ വേണ്ടിയായിരുന്നോ എന്ന് മാത്രമല്ല, ഹിന്ദു മഹാസഭയിൽ അപ്പോൾ ഇല്ലാതെ ദീർഘകാലമായി സുഖമില്ലാതിരുന്ന സവർക്കറെ എന്തിനായിരുന്നു ആ കേസിൽ പ്രതിയാക്കി ചേർത്തത്? ഇതിൻ്റെ എല്ലാ രാഷ്ട്രീയമായ ലാഭം കണക്ക് കൂട്ടിയിരുന്നതാരായിരുന്നു? ഗാന്ധിജിക്കൊപ്പം ആരുണ്ടായിരുന്നു സതീശ? ഗാന്ധിജിക്കൊപ്പം ആരാ ഉണ്ടായിരുന്നത്? ആരെങ്കിലും ഉണ്ടായിരുന്നോ? നിങ്ങളുടെ നേതാക്കന്മാരാരെങ്കിലും ഉണ്ടായിരുന്നോ? നിങ്ങൾ പറയുന്ന ഈ ഭക്തജനങ്ങൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഗാന്ധിജിക്ക് കാവൽ നിൽക്കുവാൻ? കൊല്ലപ്പെടാതിരിക്കുവാൻ ആഗ്രഹിച്ച ആരെങ്കിലും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരിൽ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടതിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്തില്ല? അതിനുത്തരം പറയണം. അപ്പം ഗാന്ധിജിക്കൊപ്പം കോൺഗ്രസ്സുകാർ പോലും ഇല്ല, രാമനെ ഉണ്ടായിരുന്നുള്ളൂ എന്നാ പറയുന്നതെങ്കിൽ രാമനുണ്ടായിരുന്നു, ഭഗവത്ഗീത ഉണ്ടായിരുന്നു, സനാതനധർമ്മം ഉണ്ടായിരുന്നു, അതൊക്കെ ഗാന്ധിജിക്കൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. കോൺഗ്രസ്സുകാരുണ്ടായിരുന്നില്ല, നേതാക്കന്മാരുണ്ടായിരുന്നില്ല, മന്ത്രിമാരുണ്ടായിരുന്നില്ല, പ്രധാനമന്ത്രി ആഭ്യന്തരമന്ത്രിയോ ഉണ്ടായിരുന്നില്ല, ആരും ഉണ്ടായിരുന്നില്ല എന്ന് വി ഡി സതീശന് ഒന്നുകിൽ വായിച്ചറിയണം, ഇല്ലെങ്കിൽ പറഞ്ഞറിയണം, ഇല്ലെങ്കിൽ സ്വയം വായിച്ച് പഠിക്കണം. ഇതൊന്നും അറിയാതെ ജൽപ്പനങ്ങൾ നടത്താൻ ഏതോ ചില വർഗീയവാദികൾക്ക് വേണ്ടി ഭാരതത്തെ വിഭജിച്ച അതേ രാഷ്ട്രീയ ശക്തികളുടെ വാലെ തൂങ്ങി നടക്കാൻ വേണ്ടി സതീശൻ ഇത്തരം ജൽപ്പനങ്ങൾ നടത്തരുത്. സതീശൻ്റെ പ്രതിപക്ഷ നേതാവ് എന്നൊരല്പം വിലയുണ്ടല്ലോ, ആ വില ഈ നാടിൻ്റെ, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്, കോൺഗ്രസിൻ്റെ നേതാവ് മാത്രമല്ലല്ലോ. അതുകൊണ്ട് ഈ നാടിൻ്റെ നിയമസഭയ്ക്കോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൊതുസമൂഹത്തിന് അപമാനം ഉണ്ടാക്കുന്ന വില കുറഞ്ഞ വിവരക്കേടാണ് ശ്രീ സതീശൻ പറഞ്ഞത്. അതുകൊണ്ട് സതീശൻ ഇത്തരം കാര്യങ്ങൾ പറയുന്നതിന് മുൻപ് ഒരല്പം ഹോംവർക്ക് നടത്തണം. മുസ്ലിം ലീഗിനെ പ്രീണിപ്പെടുത്താൻ വേണ്ടിയല്ല നിങ്ങൾ 1921 മുതൽ മുസ്ലിം ലീഗിനെയും മുസ്ലിം വർഗീയവാദികളെയും മതമൗലികവാദികളെയും തീവ്രവാദികളെയും പ്രീണിപ്പിച്ച് വോട്ടിന് അധികാരം അല്ലെങ്കിൽ നേതൃത്വം കൈ നിൽക്കാൻ വേണ്ടി മുസ്ലിം ലീഗിനെ പ്രീണിപ്പിക്കാനാണ്, മുസ്ലിം മതമൗലികവാദികളെ പ്രീണിപ്പിക്കാനാണ് നിങ്ങൾ വന്ദേമാതരം വേണ്ടെന്ന് വെച്ചത്. നിങ്ങൾ ദേശീയ പതാക നിങ്ങളുടെ നേതാക്കന്മാർ തന്നെ നിർണയിച്ച കാവിപ്പതാക ആണ് ഭാരതത്തിൻ്റെ ദേശീയ പതാക ആകേണ്ടത്, കോൺഗ്രസിൻ്റെ ദേശീയ പതാക ആകേണ്ടത് എന്ന 1930-ലെ നിങ്ങളുടെ നേതാക്കന്മാരുടെ നിർദ്ദേശത്തെ പൂർണ്ണമായും അവഗണിച്ചത് വർഗീയവാദികളുടെ, മതമൗലികവാദികളുടെ വാലെ തൂങ്ങാൻ വേണ്ടിയായിരുന്നു എന്ന കാര്യം സതീശൻ അറിയുമോ? ഇല്ലെങ്കിൽ പഠിക്ക്. എന്തിനു വേണ്ടിയായിരുന്നു 1940-ൽ ഭാരതം വിഭജിക്കണം എന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടപ്പോൾ അഖണ്ഡ ഹിന്ദുസ്ഥാൻ പ്രമേയം പാസാക്കിയതായിരുന്നു നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി നിങ്ങളുടെ നേതാക്കന്മാർ. വിഭജിക്കാതിരിക്കാൻ വേണ്ടിയല്ല, ജനങ്ങളുടെ ദേശഭക്തിയെ, വ്രണപ്പെട്ട ദേശഭക്തിയെ ദുർബലപ്പെടുത്തുവാൻ, അതിനെ വഴിമാറ്റി വിടുവാൻ വേണ്ടി, അതിനെ ഒരു സേഫ്റ്റി വാൽവിലേക്ക് ഒഴിവാക്കി വിടുവാൻ വേണ്ടി നിങ്ങളുടെ നേതാക്കന്മാരന്ന് അഖണ്ഡ ഹിന്ദുസ്ഥാൻ പ്രമേയം പാസാക്കി. അല്പമെങ്കിലും മാന്യതയോ മാനമോ ദേശീയ ബോധമോ രാജ്യസ്നേഹമോ ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ 47-ൽ 5 കൊല്ലം മുൻപ് പാസാക്കിയ അഖണ്ഡ ഹിന്ദുസ്ഥാൻ പ്രമേയത്തിനെ മുഴുവൻ വിഴുങ്ങി അല്ലെങ്കിൽ ഛർദ്ദിച്ചു കളഞ്ഞിട്ട് ഈ വർഗീയവാദികളുടെ മൂട് താങ്ങാൻ ലജ്ജയില്ലാതെ അധികാരക്കൊതി മൂത്ത കോൺഗ്രസ് നേതാക്കന്മാർ ഭാരതം വിഭജിക്കപ്പെട്ടാലും 100 കഷ്ണങ്ങളായാലും വേണ്ടില്ല, തങ്ങൾക്ക് മന്ത്രിസ്ഥാനവും ഭരണവും കിട്ടിയാൽ മതി എന്ന് വിചാരിച്ച് ഈ അഖണ്ഡ ഹിന്ദുസ്ഥാൻ പ്രമേയം പാസാക്കി അതിന് പിന്തുണ കൊടുത്ത മുഴുവൻ ഭാരതീയരെയും വഞ്ചിച്ച കോൺഗ്രസിൻ്റെ ചരിത്രം, അത് ഗാന്ധിജിയുടെ കൂടെ ആയിരുന്നോ നിങ്ങളും നിങ്ങളുടെ നേതാക്കന്മാരും? അഥവാ ഭാരത അല്ലെങ്കിൽ ഗാന്ധിജി പറഞ്ഞ ഭാരത വിഭജനത്തിനെതിരായ, ഗാന്ധിജി വിഭജനത്തിനെതിരാണല്ലോ പറഞ്ഞത്, ആ വിഭജനത്തിനെതിരായ ഗാന്ധിജിയുടെ കൂടെ ആയിരുന്നു നിങ്ങളുണ്ടായിരുന്നത്? ആരുടെ കൂടെയാണ് മിസ്റ്റർ സതീശൻ നിങ്ങളും നിങ്ങളുടെ നേതാക്കന്മാരും നിങ്ങളുടെ പാർട്ടി ഉണ്ടായിരുന്നത്? നിങ്ങൾ ആരെ പറ്റിക്കാനാണ് ഈ നുണയും തട്ടിപ്പും നടത്തുന്നത്? ഒരല്പം നാലണ അധിക സമ്പത്ത് നേടാൻ വേണ്ടി, ഒരല്പം നെറികെട്ട അധികാരം നേടാൻ വേണ്ടി ഈ നാണം കെട്ട ജൽപ്പനം നടത്തരുത്. സതീശനൊരു നിയമം ഒക്കെ പഠിച്ച ആളാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്, എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. ഏതായാലും അദ്ദേഹത്തിനെ ആദ്യകാലത്തൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അല്പം പൊതുമാന്യതയോടുകൂടി സംസാരിക്കുകയും പറയുകയും ചെയ്തിരുന്ന ഒരാളെന്നാണ് ധരിച്ചിരുന്നത്. മുൻപൊരിക്കലും ഒരു വേദിയിൽ ഒന്നിച്ചുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അതിനെയും തള്ളിപ്പറഞ്ഞു. അത് ഇവിടുത്തെ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നതല്ല. അങ്ങനെ പൊതുവെ ഒരു മാന്യനായ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന പേരുണ്ടായിരുന്ന സതീശൻ പ്രതിപക്ഷ നേതാവായി മാറി അടുത്ത KPCC പ്രസിഡന്റാകാൻ വേണ്ടി നടക്കുന്ന സതീശൻ അതേ നിങ്ങളുടെ പൂർവികന്മാർ കാണിച്ച അതേ വിഡ്ഢിത്തം, വർഗീയവാദികളുടെ മൂട് താങ്ങാൻ കാണിക്കുന്ന, അധികാരത്തിന് വേണ്ടി വോട്ടിനു വേണ്ടി വർഗീയവാദികളുടെ മൂട് താങ്ങാൻ കാണിക്കുന്ന ഈ വ്യഗ്രത നിങ്ങൾക്ക് തൽക്കാല നേട്ടമുണ്ടാകും, പക്ഷെ ഉണ്ടാക്കുമായിരിക്കാം. പക്ഷേ നാടിന് നേട്ടമല്ല ഉണ്ടാവുക. വീണ്ടും വിഭജനത്തിലേക്ക് നിങ്ങളുടെ കൈകൾ നീണ്ടുപോകും. നിങ്ങൾ ഒപ്പ് ചാർത്തും, നിങ്ങൾക്ക് അധികാരമോ സ്ഥാനമാനങ്ങളോ ഉണ്ടെങ്കിൽ. അതുകൊണ്ട് ആ വൃത്തികെട്ട ഏർപ്പാടിന് വേണ്ടി ഗാന്ധിജിയുടെ ചോരയ്ക്ക് വില പറയരുത് നിങ്ങൾ. അങ്ങനെ പറയുകയാണെങ്കിൽ ആ ചോരയുടെ വില ഉത്തരവാദിത്വം നിങ്ങൾ തന്നെയാണ് പറയേണ്ടത്. നിങ്ങളുടെ നേതാക്കന്മാരാണ്, നിങ്ങളുടെ പ്രധാനമന്ത്രിയായിരുന്നു, നിങ്ങളുടെ ഭരണകൂടമായിരുന്നു അതിന് ഉത്തരം പറയേണ്ടിയിരുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ മറച്ചു വെച്ച് ഗാന്ധിജിയുടെ പേര് ചുമന്നു നടക്കുകയും ഖദറിട്ടിട്ട് അതിനുള്ളിൽ വിഷം കൊണ്ട് നടക്കുകയും ചെയ്തിട്ട് നിങ്ങൾ ഗാന്ധിയനാണ്, ഗാന്ധിയൻ ആദർശമാണ് എന്ന് നാട്ടുകാരെ പറഞ്ഞ് പറ്റിക്കുന്നത് അവസാനിപ്പിക്കുക. അല്പം കൂടി മാന്യമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക. അല്പം കൂടി മാന്യമായ ഒരു ദേശീയ ബോധം നേടിയെടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പൂർവികന്മാർ കാണിച്ച ഈ അധികാരക്കൊതി, സ്ഥാനമാനത്തിന് വേണ്ടി നാടിനെ ഒറ്റുകൊടുക്കുന്ന, നിങ്ങളുടെ തന്നെ ഭാഷയിൽ പറഞ്ഞ ഗാന്ധിജിയെ ഒറ്റുകൊടുത്ത ആ വൃത്തികെട്ട രാഷ്ട്രീയം സതീശനും കൂട്ടരും കോൺഗ്രസ് നേതാക്കന്മാരും പാർട്ടി അവസാനിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.